സിനഡിന്റെ സ്വരം സഭയിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവസ്വരം തന്നെയാണ്. അങ്ങനെയെങ്കിൽ synod തീരുമാനം പള്ളികളിലേക്ക് സർക്കുലറായി അയച്ച മാർ ജോസഫ് പാംപ്ലാനിയെ synod അനുകൂലികൾ എന്നവകാശപ്പെടുന്നവർ തടഞ്ഞതിന്റെ യുക്തിയില്ലായ്മയാണ് ernakulam angamaly അതിരൂപതയിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. മേജർ ആർച്ച് ബിഷപ്പ് വികാരി മാർ പാംപ്ലാനി നടപ്പാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നിലെ synod തീരുമാനം തന്നെയായിരുന്നു. വിമത വൈദികരുമായി വഴിവിട്ട ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്ക് mar joseph pamplany വഴങ്ങുന്നുവെന്ന ഒരു വിഭാഗം synod അനുകൂലികളുടെ ആരോപണവും വസ്തുതകൾക്ക് വിരുദ്ധമാണ്. കുർബാന വിഷയത്തിൽ പ്രശ്നപരിഹാരം മുൻനിർത്തി സംയുക്ത സർക്കുലർ ഇറക്കിയ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെയും വികാരി മാർ ജോസഫ് പാംപ്ലാനിയെയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ഇക്കൂട്ടരുടെ നീക്കം യഥാർത്ഥത്തിൽ സിനഡിനെതിരെയാണ് എന്നതാണ് കൗതുകം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നിലെ സിനഡാനന്തര സർക്കുലറിൽ അർദ്ധശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞിട്ടുള്ള തീരുമാനമാണ് ജനാഭിമുഖ കുർബാന തുടരുന്ന ദേവാലയങ്ങളിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു synod കുർബാന ചൊല്ലിയാൽ മതിയെന്നുള്ളത്. മറ്റു രൂപതകളിലെ വൈദികർക്കും മെത്രാൻമാർക്കും എറണാകുളം അതിരൂപതയിലെ ദേവാലയങ്ങളിൽ synod കുർബാന അർപ്പിക്കാമെന്നും അതിനുള്ള സൗകര്യം ബന്ധപ്പെട്ട വൈദികർ ഒരുക്കണമെന്നും synod സർക്കുലർ വ്യക്തമാക്കിയിരുന്നു. സിനഡിന്റെ ഈ തീരുമാനം നടപ്പിലാക്കാനുള്ള പ്രായോഗിക വഴികൾ ചർച്ച ചെയ്യാനാണ് synod സെക്രട്ടറി കൂടിയായ മാർ പാംപ്ലാനിയെ synod ചുമതലപ്പെടുത്തിയത്. ഇതിൻ പ്രകാരമുള്ള ചർച്ചയിൽ കൂരിയ മെത്രാൻ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, മാർ ബോസ്കോ പുത്തൂർ, അന്നത്തെ വികാരി ജനറൽ, ചാൻസലർ എന്നിവർക്കെല്ലാം കൂട്ടുത്തരവാദിത്തമുള്ള ഈ തീരുമാനത്തിൽ മാർ പാംപ്ലാനിയെ മാത്രം ഒറ്റതിരിഞ്ഞ് synod അനുകൂലികളെന്ന് അവകാശപ്പെടുന്നവർ ആക്രമിക്കാൻ ഇറങ്ങിയിരിക്കുന്നതിന്റെ യുക്തിയാണ് നിഷ്പക്ഷ കക്ഷികൾ ചോദ്യം ചെയ്യുന്നത്. പെർമനന്റ് synod അംഗങ്ങളായ മാർ റാഫേൽ തട്ടിൽ, മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മാർ ആൻഡ്രൂസ് താഴത്ത്, മാർ മാത്യു മൂലക്കാട്ട്, മാർ പാംപ്ലാനി എന്നിവർ എല്ലാ ആഴ്ചകളിലും തന്നെ ഓൺലൈനായി മീറ്റിംഗ് കൂടുകയും എറണാകുളം അതിരൂപതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും വേണ്ട തിരുത്തലുകളും മാറ്റങ്ങളും ഒരുമിച്ചെടുക്കുകയും ചെയ്യുന്നു എന്നിരിക്കെ synod അനുകൂലികൾ എന്ന് അവകാശപ്പെടുന്നവർ പുകമറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ഗൂഢലക്ഷ്യങ്ങളോടെയാണ്. ഇവർ ആർക്കൊപ്പമാണെന്ന ആശങ്ക സഭയിൽ ശക്തിപ്പെടുകയാണ്. സഭയിലെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെട്ടാൽ അതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ നന്മ എന്നിരിക്കെ സമവായം എന്ന വാക്ക് കേൾക്കുമ്പോഴേ ഹാലിളകുന്ന synod അനുകൂലികളുടെ ഉള്ളിലിരിപ്പ് എന്തെന്ന് കൊച്ചു കുഞ്ഞിനു പോലും ഇന്ന് മനസ്സിലാകുന്നതേയുള്ളൂ. synod അനുകൂലികളും വിമതരും ഒരുപോലെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പിന്നിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ നിയമപാലകർ സംശയിക്കുന്നുണ്ട്. പോലീസിന്റെ അന്വേഷണം ഈ വഴിക്ക് തിരിയുന്നത് synod അനുകൂലികളെ പരിഭ്രാന്തരാക്കിയിട്ടുണ്ട്. മെത്രാസന മന്ദിരത്തിൽ മാർ പാംപ്ലാനിയെ ബന്ദിയാക്കാൻ നടത്തിയ നീക്കത്തോടെ synod അനുകൂലികൾക്ക് സഭയിൽ ആരുടെയും പിന്തുണ ലഭിക്കാതെയായി. സിനഡിൽ നടന്ന രഹസ്യ ബാലറ്റിലൂടെയുള്ള വോട്ടെടുപ്പിൽ ബഹുഭൂരിപക്ഷം മെത്രാന്മാരുടെയും എന്നല്ല ഏകദേശം ഐക്യകണ്ഠേനയുള്ള തീരുമാനമനുസരിച്ചാണ് മാർ പാംപ്ലാനിയെ മെത്രാപ്പൊലീത്തൻ വികാരിയായി തെരഞ്ഞെടുത്തത്. പ്രശ്നപരിഹാരത്തിന് നിയോഗിക്കപ്പെട്ട മാർ ജോസഫ് പാംപ്ലാനിയുടെ ഐക്യശ്രമങ്ങളെ തുരങ്കം വയ്ക്കുന്ന synod അനുകൂലികൾ എന്ന് അവകാശപ്പെടുന്നവരുടെ നിലപാട് സഭയിലെ സമാധാനകാംക്ഷികളെയും പൊതുസമൂഹത്തെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ മാർ പാംപ്ലാനിക്കല്ലാതെ മറ്റാർക്കും എറണാകുളത്ത് ഫലപ്രദമായി ഇടപെടാനാവില്ലെന്ന് synod അനുകൂലികൾ പോലും സമ്മതിക്കുന്നു. കുർബാന വിഷയം തീർന്നാലും സഭ നിലനിൽക്കണമെന്നും വിശ്വാസികളും വൈദികരും തമ്മിലുള്ള ബന്ധമാണ് സഭയുടെ ആണിക്കല്ലെന്നുമുള്ള മാർ പാംപ്ലാനിയുടെ നിലപാടിന് സഭാ നേതൃത്വത്തിന്റെ ഉറച്ച പിന്തുണയുണ്ട്. വിട്ടുവീഴ്ചകളിലൂടെയും പരസ്പര ചർച്ചകളിലൂടെയും മാത്രമേ സഭയിൽ ഐക്യം നിലനിർത്താനാകൂ എന്നതാണ് എല്ലാ സമവാക്യ ശ്രമങ്ങളുടെയും ആണിക്കല്ല്.